ഈ ഒരു മെറ്റീരിയൽസാണ് കേട്ടോ ഇന്നിപ്പോഴത്തെ ഓഫറിൽ ഇട്ടിട്ടുള്ളത് ഞാൻ. അപ്പോൾ ഇതാണ് ഇന്നത്തെ OFFER. ഓഫറിൽ വരുന്ന മെറ്റീരിയൽസ്. ഫസ്റ്റ് വരുന്നത് ഇത് എയ്റ്റ് ഫിഫ്റ്റിയുടെ മെറ്റീരിയലാണ്. ഇതൊരു സെവൻ ഹൺഡ്രഡ് ആയിട്ടാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ യോക്കിലൊക്കെ ഇതേ ഇതേപോലെ എംബ്രോയ്ഡറി ഒക്കെ വരുന്നുണ്ട്. സെവൻ ഹൺഡ്രഡാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട, ബോട്ടം, ഇതിൻ്റെ ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ചാണ് ഈ ഒരു വരുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിലുള്ള കളറാണ്. പിന്നെ ഒരു വേറൊരു കളറും കൂടി ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഇത് ഈ ഇതിന് വരുന്നത് മെറ്റീരിയൽ ഒരു ബേസിങ്ങുള്ള ടൈപ്പ് മെറ്റീരിയലാണ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് കളർ വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. ഇതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇതിന് റേറ്റ് വരുന്നത് എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു കളറാണ്. ഈ ഒരു ഷെയ്ഡിലുള്ള കളറാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡാണ് ഇതിൻ്റെ കളർ വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു സെറ്റാണ്. സെയിം മെറ്റീരിയൽ തന്നെ. ഇതും ഒരു എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ചിലുള്ളതാണ്. ഇതിൻ്റെ ബ്ലൂ ആണ് ഇതിൻ്റെ ഒരു കളർ ഷെയ്ഡ് വരുന്നത്. എല്ലാം ഒരു ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നുള്ളൂ. ഇതിന് വരുന്നത് ഈ ഒരു റെഡിഷ് ഓറഞ്ച് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കളറ്. അടുത്ത് വരുന്നത് ഈ ഒരു ബ്ലൂ. പിന്നെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ദുപ്പട്ട ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിൽ വരുന്നത് ഈ ഒരു കളറിലാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു കളറിലാണ് കേട്ടോ. ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. അടുത്തത് കാണിക്കുന്നത് ഈ ഒരു സെറ്റാണ്. ഇതിൻ്റെ ഇതുപോലെ കളർ വരുന്നത്. ഇതും എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ഇതിൻ്റെ ഒരു പിങ്കാണ് ഇതിൻ്റെ ഇത് വരുന്നത് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് വരുന്നത് ഒരു ഓറഞ്ചാണ് കണ്ടോ, ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ചിൻ്റെ ദുപ്പട്ട. അടുത്ത് വരുന്ന ഇതാണ്. അതിലൊക്കെ സീക്വൻസ് ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ഇത് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ തന്നെയാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഈ ഓറഞ്ച് ഷെയ്ഡിലുള്ള ദുപ്പട്ടയാണ്. അടുത്തത് ഈ ഒരു കളറാണ് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു സെറ്റാണ്. ഇതിനും എയ്റ്റ് ഹൺഡ്രഡ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം ദുപ്പട്ട. ഇതിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ ഞാൻ കൂടുതൽ കാണിച്ചത് ബ്ലൂവിൻ്റെ ഇതാണ്. പിന്നെ മസ്റ്റാർഡ് യെല്ലോ. പിന്നെ അടുത്ത് വരുന്നത് ഗ്രീൻ ഷെയ്ഡ്. അടുത്തത് വരുന്നത് ഷിഫോൺ മെറ്റീരിയലിലുള്ളതാണ്. എംബ്രോയ്ഡറി ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഇതും എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് ഇതിൻ്റെ റേഞ്ച് വരുന്നത്. അടുത്ത കളർ ഇതാണ്.
അടുത്തത് ഈ ഒരു കോഫി കളറാണ്. അടുത്ത് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കളറാണ്. ഇത് എയ്റ്റ് ഹൺഡ്രഡാണ് റേഞ്ച് വരുന്നത് കേട്ടോ.